ഇത് ഒരു യാത്രയാണ്. ഇന്നലെയുടെ ആകാശത്ത് നമ്മെ മോഹിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയുമൊക്കെ ചെയ്ത പ്രതിഭാധനരുടെ ജീവിതത്തിലേക്ക് ഒരു യാത്ര. അവരുടെ ഓർമ്മകളിലൂടെ, കാലടികൾ പതിഞ്ഞ മണ്ണിലൂടെ, അടയാളങ്ങളിലൂടെ ഇന്നലെയുടെ താരങ്ങളിലേക്ക്.
പ്രതീക്ഷകളിലേക്കും പുതുപ്രഭാതങ്ങളിലേക്കും മലയാള സിനിമയെ വിളിച്ചുണർത്തിവിട്ട ഈ അങ്കവാലൻ കോഴി ഉദയാ സ്റ്റുഡിയോയുടെ അടയാള ചിഹ്നമായിരുന്നു. ഈ യാത്ര മലയാളത്തിന് മുഖശ്രീ എഴുതിയ കുറേയേറെ സിനിമകൾക്ക് തൂലിക ചലിപ്പിച്ച ഒരെഴുത്തുകാരനെ തേടിയാണ്. ഉദയായുടെ എത്രയോ വിജയചിത്രങ്ങളിൽ പ്രയത്നശാലിയായ ഒരെഴുത്തുകാരന്റെ കയ്യൊപ്പ് പതിഞ്ഞുകിടക്കുന്നു. അറിയും നമ്മളീ മനുഷ്യനെ. ഇദ്ദേഹത്തിന്റെ അനുഗ്രഹീതമായ തൂലികത്തുമ്പിൽ നിന്ന് പിറവിയെടുത്ത എത്രയെത്ര കഥകളാണ് വെള്ളിത്തിരയിൽ വിസ്മയമൊരുക്കിയത്. അതെ, ശാരംഗപാണി എന്ന ഈ കഥാകാരൻ പോയകാല മലയാള സിനിമയിലെ സുവർണ താരമായിരുന്നു. വാർദ്ധക്യത്തിന്റെ അവശതകൾക്കിടയിലും ശാരംഗപാണി ഹൃദയത്തോടടുക്കി പിടിക്കുന്നത് ഇന്നും നിറയൗവനമാർന്ന സിനിമാ സ്മരണകളാണ്.
അതൊരു യാദർച്ഛിക സംഭവമാണ്. ഞാനൊരു നാടക രചന നിർവഹിക്കുന്ന ഒരു സാധാരണ തൊഴിലാളിയായിട്ട് കഴിയുന്ന കാലം, ദിവാൻ ഭരണകാലത്തെ അതിനെ എതിർത്തുകൊണ്ട് നാടകങ്ങൾ എഴുതി ശീലിച്ചയാൾ. പിന്നെ ജോലി തയ്യലായതുകൊണ്ട് പാവപ്പെട്ട ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചു. അതോടൊപ്പം തിരുവിതാംകൂർ കയർ ഫാക്ടറി വർക്കേഴ്സ് യൂണിയൻ്റെ കീഴിലുള്ള തൊഴിലാളി സാംസ്കാരിക കലാകേന്ദ്രത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില അറിവുകൾ, ഇതെല്ലാം എൻ്റെ നാടക എഴുതാനുള്ള വളർച്ചയ്ക്ക് കാരണമായി. അങ്ങനെ ഞാൻ എഴുതിയ നാടകങ്ങൾ കണ്ട ശശികുമാർ എന്ന് പറയുന്നയാൾ, നമ്മുടെ ഡയറക്ടർ, കുഞ്ചാക്കോയോട് പറയുകയും ഞാനങ്ങനെ റബ്ബർ ഫാക്ടറി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എന്നെ തിരക്കി കുഞ്ചാക്കോയുടെ സ്റ്റുഡിയോ ബേക്കർക്കാർ റബ്ബർ ഫാക്ടറിയിൽ വരികയും ചെയ്തു.
സിനിമ വിദൂര സ്വപ്നം പോലും ആയിരുന്നില്ല ശാരംഗപാണിക്ക്. കുറച്ചൊക്കെ അറിയപ്പെട്ടിരുന്ന ഒരു നാടകകൃത്തായിരുന്നു. കലകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നുറപ്പുള്ളതുകൊണ്ടാണ് നിത്യവരുമാനത്തിനായി ഒരു ഫാക്ടറിയിലെ തുന്നൽ തൊഴിലാളിയായത്.
അപ്രതീക്ഷിതമായി സിനിമയിലൊരവസരം ഒത്തുവരുന്നു. ഉദയായുടെ ഉമ്മ എന്ന സിനിമയ്ക്ക് സംഭാഷണം രചിക്കാനായിരുന്നു നിയോഗം. ഒരുപാട് എഴുത്തുകാരെ പരീക്ഷിച്ച് തൃപ്തി വരാതെയാണ് ഒരവസരം തുടക്കക്കാരനായ ശാരംഗപാണിക്ക് കുഞ്ചാക്കോ നൽകുന്നത്.
ഉമ്മയുടെ ഡയലോഗ് എഴുതാനുള്ള ഭാഗ്യമെന്ന് പറയുന്നത് യാദൃച്ഛികമാണ്. ഉമ്മയുടെ ഗ്രന്ഥകർത്താവായ പടിയത്ത് അതിന് സംഭാഷണം എഴുതി കൊടുത്തു. അങ്ങനെ കാശുമൊക്കെ വാങ്ങിച്ച ആളുകളാണ്. അത് വായിച്ചു കേട്ടത് അവർക്ക് തൃപ്തിയാകാതെ വന്നപ്പോൾ എസ് എൽ പുരം സദാനന്ദനോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മുസ്ലിം സ്ലാങ് നല്ല വശമില്ല, അതുകൊണ്ട് വേറെ ആരെങ്കിലും. പിന്നെ ആലപ്പുഴ ആലപ്പി ഷെരീഫ് അദ്ദേഹത്തെ എന്റെയൊക്കെ സമീപിച്ചു. അദ്ദേഹത്തെ കൊണ്ട് എഴുതിച്ചു നോക്കി. പക്ഷേ ഈ എഴുതിയതൊന്നും കുഞ്ചാക്കോ മുതലാളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശശികുമാർ പറഞ്ഞത്, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനുണ്ട്, തൊഴിലാളിയാണ്, ആലപ്പുഴ റബ്ബർ ഫാക്ടറി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അയാളെ ഒന്ന് ക്ഷണിച്ചു നോക്കാം. അയാളുടെ നാടകങ്ങളും എല്ലാം തന്നെ എഴുതിയ നാടകങ്ങൾക്കൊക്കെ പല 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 ഹിന്ദു മുസ്ലിം മൈത്രി, അസാധാരണമായ പ്രമേയങ്ങൾ എഴുതാൻ വശമുള്ള ഒരാൾ, പ്രത്യേകിച്ചിട്ട് മുസ്ലിം സ്ലാങ് നല്ലപോലെ അറിയാം. അതുകൊണ്ട് അയാളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞു. കൊള്ളാമെങ്കിൽ എടുക്ക്. അങ്ങനെയാണ് ഉദയ സ്റ്റുഡിയോയുടെ കാറ്, സ്റ്റുഡിയോ ബേക്കർ കാറ് ആദ്യമായിട്ട് 1957 മറ്റാണെന്ന് തോന്നുന്നു എനിക്ക്, അവിടെ വരുന്നു, ഞാൻ പോകുന്നു.
ഒരു സാധാരണ തുന്നൽ തൊഴിലാളിയെ തേടി കുഞ്ചാക്കോയുടെ വില കൂടിയ കാർ എത്തുന്നു. ശാരംഗപാണി എന്ന തൊഴിലാളിയുടെ ജീവിതം മാറ്റിമറിച്ച ആദ്യത്തെ സവാരിയായിരുന്നു അത്. ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും ലോകത്തുനിന്നും സിനിമയുടെ വർണ്ണലോകത്തേക്ക് നക്ഷത്ര സൗഭാഗ്യങ്ങൾ സ്വപ്നം കണ്ടൊരു യാത്ര.
ഞാൻ ഉദയ സ്റ്റുഡിയോയിലെത്തി, കുഞ്ചാക്കോയുടെ മുമ്പിലെത്തി. പക്ഷെ അദ്ദേഹത്തിന് എൻ്റെ ഒരു സാഹിത്യകാരനല്ലാത്ത സാധാരണ ഒരു തൊഴിലാളി, അപ്പോഴും റബ്ബർ ഷൂ തയ്ക്കുന്ന എൻ്റെ മണം അദ്ദേഹത്തിന് പിടിച്ചു കാണില്ല. അദ്ദേഹം ഭയങ്കര സ്റ്റൈൽമാനാണ്. മരിക്കുമ്പോഴും താടി നരച്ച താടി ഷേവ് ചെയ്യാൻ താമസിച്ച് വന്നിട്ടാണ് ഡോക്ടറെ അടുക്ക പോയത്. അത്ര ഈ പ്രത്യേക സൗന്ദര്യാരാധകനായിരുന്നു ടീച്ചറിലെ. അപ്പോൾ അതുകൊണ്ട് വന്നപ്പോൾ ഞാൻ വിളിച്ചു, പുറത്ത് നിർത്തി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നു.
വാതുക്കൽ ഒരു അനാഥനെ പോലെ നോക്കി നിന്നു. അദ്ദേഹം ഒരുങ്ങി വരുന്നത് വരെ നിന്നു. അതിനുശേഷം വന്നു, അടിമുടി എന്നെ ഒന്ന് നോക്കി. അപ്പോഴും അദ്ദേഹത്തിന് മുന്നിൽ ഒരുപാട് ചെയർ കിടപ്പുണ്ട്. അതിലൊന്നും ഇരിക്കാനോ ഒന്നും അദ്ദേഹം എന്നോട് പറഞ്ഞില്ല. അതിന് ദുഃഖമുണ്ട് മനസ്സിൽ. ഒന്ന് ഇരിക്ക് എന്ന് പറയാനുള്ള സന്മനസ്സില്ലാത്ത അതുകൊണ്ട് മൂന്നാലഞ്ച് ചോദ്യങ്ങളാണ് ചോദിച്ചത്. അപ്പോഴും അദ്ദേഹം ഇരിക്കാൻ പറയുന്നില്ല. ഇത്രയും ചെയ്തിട്ട് പോലും ഇരിക്കാൻ പറയാത്ത ഒരു അവസ്ഥ. അതങ്ങനെ പോയപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഈ ഇവിടെ എങ്ങനെ ഇത് എഴുതാൻ സൗകര്യം കിട്ടിയാൽ ആ എഴുത്ത് സിനിമയിലെ ഒരു വലിയ എഴുത്തായിരിക്കണം. ഇവിടുന്ന് ഈ സ്ഥാപനം ഉള്ളിടക്കാലം വരെ ഇരുന്നു കൊണ്ടെഴുതുന്ന ഒരു ആളായിട്ട് മാറണം. ഇങ്ങനെയൊക്കെയുള്ള ചില തോന്നലുകൾ ഉള്ളിൽ അത് അത്രയും കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നുണ്ട്. വന്നു നോക്കി അദ്ദേഹം എഴുതി വെച്ച സ്ക്രിപ്റ്റിൻ്റെ 4 സീൻ എൻ്റെ കയ്യിലോട്ടെടുത്ത് തന്നു. അപ്പോൾ ലൂയിസ് എന്ന് പറയുന്ന ഗേറ്റ് മാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇയാൾക്ക് ആ മുകളിൽ പൊടിയൊക്കെ പിടിച്ചു കിടന്നൊരു മുറി, അവിടെ ഒരു ചെറിയ കസേര, ഒരു മേശ, ഒരു ചായ, ഇത്രയും ഓർഡർ ചെയ്ത് ഞാൻ ആദ്യമായിട്ട് ഉദയ സ്റ്റുഡിയോയുടെ ഈ സ്ക്രിപ്റ്റ് അങ്ങനെ തന്നതും കൊണ്ട് മുകളിലേക്ക് കയറി. കണ്ണുനീര് വന്നു എനിക്ക് വാസ്തവത്തിൽ. ഇതൊരു ആക്ഷേപം പോലെ തോന്നിച്ചു. ഇത്രയും വലിയ നാടകങ്ങളൊക്കെ ഈ മുതലാളിത്തത്തിൻ്റെ പിടിയിൽ ഒരു തൊഴിലാളിയാണെങ്കിലും എഴുത്തുകാരനോട് ഒന്ന് ഇരിക്കുക എന്ന് പറയാനുള്ള അതിൻ്റെ ദുഃഖം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ആ സീനങ്ങ് വായിച്ചു, അവരെഴുതി വെച്ചിരുന്നത്. ഞാനതൊക്കെ പാടെ അങ്ങ് വെട്ടിക്കൊണ്ട് ചെയ്യുന്നു. പിന്നെ കാണുന്ന ഉമ്മ എന്ന് പറയുന്ന സിനിമയുടെ മലയാളത്തിലെ ആദ്യത്തെ മുസ്ലിം സാമുദായിക ചിത്രത്തിൻ്റെ കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിരുന്ന് വിരുന്ന് വിളിച്ചു, വിരുന്നുകാരാ വിരുന്നുകാരാ വന്നാട്ടെ, അവരരക്കുന്നു, പെണ്ണരക്കുന്നു കൊണ്ടിരിക്കുന്നു ആ എന്ന് പറയുന്ന ആ ചിത്രീകരണത്തിൻ്റെ ആ സ്ക്രീൻ പ്ലേ അന്ന് അങ്ങനെ ആ 4 സീൻ ഞാനൊരു വ്രതമെടുത്തുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് എഴുതി. ആ 4 സീൻ ഞാൻ വെറും വായനയല്ല, അതാ 4 സീൻ അതിൻ്റെ ജീവനോടുകൂടി, പണ്ടത്തുണ്ടായിരുന്ന ഒരു ഡയലോഗ് പോലും അതിനകത്തില്ലാതെ വേറൊരു ഭാവത്തിൽ വേറെ ഒരു രീതിയിലെല്ലാം എഴുതി വെച്ച് കഴിഞ്ഞിട്ട് നിശബ്ദമായിട്ട് ചിരിക്കേണ്ടടുത്തവർ ചിരിച്ചു, കരയേണ്ടടുത്ത് കരഞ്ഞു. അങ്ങനെ 4 സ്തബ്ധരായിരുന്ന് കേട്ടതിന് ശേഷം എല്ലാവരും കൂടെ പെട്ടെന്ന് മുറിയുടെ അകത്തേക്ക് പോയി. സ്വല്പം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ മുതലാളി ചോദിച്ചു, അവിടെ എന്നാ കിട്ടും ശമ്പളം ഗ്ലാസ് ഫാക്ടറിയിൽ? അപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ എനിക്ക് 90 രൂപ മാസം ശമ്പളമാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഒരു ഇതിൻ്റെ സ്ക്രിപ്റ്റൊന്ന് എഴുതി തരണം, 90 രൂപ തരാം. ഇത് ഒരു മാസം കൊണ്ട് ഉമ്മ എന്ന് പറയുന്ന നമ്മൾ ഇന്ന് കാണുന്ന ഉമ്മ ഞാൻ എഴുതി തീർത്തു. ഇങ്ങനെ ഇരുന്ന് ഉമ്മ റിലീസ് ചെയ്യുമ്പോഴത്തേക്കും അത് സാമുദായിക കുഴപ്പമുണ്ടാക്കും, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞ് ഒരു കൂട്ടർ ബഹളം വെച്ചു. അങ്ങനെ തീർത്തു. പിന്നെ ഒരു കണക്കിന് കൃഷ്ണയിൽ ഉമ്മ എന്ന് പറയുന്ന സിനിമ വരുന്നു ആലപ്പുഴ കൃഷ്ണയിൽ. 5 മണിയാകുമ്പം കാറേക്കും സാരംഗപാണിയുടെ സ്റ്റുഡിയോ തിയേറ്ററിൽ വന്ന് കാണാൻ വരാറുണ്ട്. അങ്ങനെ ഞാൻ കുഞ്ചാക്കോ മുതലാളിയുടെ കാറിൽ ഒരു യാത്രക്കാരനായി.